എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന ലോകത്തെ ഏറ്റവും ഉദാരമതികളായ സമൂഹമാണ് ഹിന്ദുക്കൾ. പരസ്പരം കലഹിക്കരുതെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവരാണവർ. ആർ എസ് എസ് സർസംഘ് ചാലക് മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ സ്വയം സേവകരെ അഭിമുഖീകരിച്ച് പറഞ്ഞ വാക്കുകളാണിത്. മോഹൻ ഭാഗവതിന്റെ ഈ വാക്കുകൾക്ക് അർത്ഥവും അടിസ്ഥാനവുമില്ലെന്ന് തെളിയിക്കുന്നതാണ് രാജ്യത്ത് പത്തു വർഷം പിന്നിടുന്ന മോദി ഭരണം. ഹൈന്ദവരിലെ തന്നെയുള്ള താഴ്ന്ന ജാതികളും മതന്യൂനപക്ഷങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും സംഘപരിവാറിൽ നിന്നും നേരിടേണ്ടി വന്ന അതിക്രൂരമായ പീഡനങ്ങൾ ഇതിന് തെളിവാണ്. ഗോക്കളെ കടത്തിക്കൊണ്ടുപോകുന്ന വണ്ടിയിലെ ബ്രാഹ്മണനെ മുസ്ലിം എന്ന് തെറ്റിദ്ധരിച്ച് വെടിവെച്ചു കൊന്നതാണ് ഹിന്ദുത്വവാദികളുടെ അഴിഞ്ഞാട്ടത്തിൽ അടുത്തിടെയുണ്ടായ സംഭവം. പശുക്കളുടെ ജീവന്റെ പത്തിലൊന്ന് വില പോലും മുസ്ലിമിനില്ലെന്നാണ് ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്നത്. പാവപ്പെട്ട ദലിതുകളുടെയും മുസ്ലിങ്ങളുടെയും വീടുകളും കടകളും ആരാധനാലയങ്ങളും നിയമ നടപടികൾ പോലും പൂർത്തിയാകാതെ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കുന്നു. മൂന്നാമതും സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റ ഉടൻ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനായി ബിൽ കൊണ്ടുവരുന്നു. ഇതിലൂടെ മോഹൻ ഭാഗവത് പറയുന്നതല്ല ബി ജെ പി ചെയ്യുന്നതെന്ന് വ്യക്തമാവുകയാണ്. ഫൈസാബാദിലെ ബാബരി മസ്ജിദ് തരിപ്പണമാക്കി തൽസ്ഥാനത്ത് രാമക്ഷേത്രം പണിയുന്നതോടെ മസ്ജിദ് കയ്യേറ്റം അവസാനിപ്പിക്കണമെന്ന സുപ്രീം കോടതി ശാസനയ്ക്ക് പുല്ലുവില കൽപ്പിച്ച് വാരണാസിയിലെ ഗ്യാൻവാപിക്കും മധുരയിലെ ഈദ്ഗാഹിനും ഡൽഹിയിലെ അറുന്നൂറ് വർഷം പഴക്കമുള്ള പള്ളിക്കും നേരെ ഹിന്ദുത്വവാദികൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മോഹൻ ഭാഗവത് ഹിന്ദുത്വത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥുമൊന്നും യഥാർത്ഥ ഹിന്ദുവല്ലേ എന്നാണിപ്പോൾ പലരും ചോദിക്കുന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വെച്ച് നിങ്ങൾ യഥാർത്ഥ ഹിന്ദുവല്ലെന്ന് മോദിയോട് മുഖത്തു നോക്കി പറഞ്ഞതും ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്.